സൈക്കോ ത്രില്ലർ സിനിമകൾ നിരവധിയുണ്ടെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു പേരാണ് രാക്ഷസൻ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ചിത്രം റിലീസ് ചെയ്തത്. രാംകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വിഷ്ണു വിശാലാണ് നായകനായി എത്തുന്നത്. അമല പോൾ നായികയാകുന്ന ചിത്രത്തിൽ ശരവണൻ, അമ്മു അഭിരാമി, കാളി വെങ്കിട്ട്, വിനോദിനി വൈദ്യനാഥൻ, രാംദാസ് എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമാ ഡയറക്ടറാകാൻ ആഗ്രഹിച്ച നായകൻ പോലീസ് ഓഫീസറായി മാറുകയും പിന്നീട് തുടർച്ചയായി നടക്കുന്ന കൊലപാതകങ്ങളുടെ അന്വേഷണത്തിന് ഇറങ്ങിത്തിരിക്കുന്നതുമാണ് കഥയുടെ ചുരുക്കം. ഒരുപാട് ട്വിസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ അടുത്ത സീനിൽ എന്ത് നടക്കുമെന്ന് പ്രേക്ഷകർക്ക് പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണ്. ഓരോ സീനിലും കൊലപാതകിയായി പലരെയും തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും വില്ലൻ. ക്രിസ്റ്റഫർ എന്ന വില്ലന്റെ ചെറുപ്പത്തിൽ നടന്ന കുറച്ച് സംഭവങ്ങൾ അയാളെ ഈ കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നു. ഒരു വ്യക്തിയുടെ ശരിയായ വയസ്സിനേക്കാൾ കൂടുതൽ പ്രായം തോന്നിപ്പിക്കുന്ന വെർണർ സിൻഡ്രമാണ് ക്രിസ്റ്റഫറിന്റെ അവസ്ഥയായി സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. ശരവണനാണ് ക്രിസ്റ്റഫർ എന്ന സൈക്കോപാത്തിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജിബ്രാനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ചിത്രം ഇത്രയും നല്ല രീതിയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മ്യൂസിക് തന്നെയാണ്. ഓരോ സീനിനും ആവശ്യമായ മിസ്റ്ററി നിറഞ്ഞ ബി ജി എം ആണ് നൽകിയിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള മ്യൂസിക്. പടത്തിന്റെ റേഞ്ച് തന്നെ മ്യൂസിക്കിലൂടെ മാറി എന്ന് വേണം പറയാൻ. സിനിമയിലെ പോലെ തന്നെ ക്രിസ്റ്റഫർ എന്ന കഥാപാത്രത്തെ കൂടുതൽ അറിയാൻ വേണ്ടി പുറത്തുവിട്ട മേക്കിംഗ് വീഡിയോയും പ്രേക്ഷകർ ഏറ്റെടുത്തു. തമിഴിലെ വൻ വിജയത്തിനു ശേഷം സിനിമ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാക്ഷസഡു എന്ന പേരിൽ തെലുങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കട്ട്പട്ലി എന്ന പേരിൽ ഹിന്ദിയിലും റിലീസ് ചെയ്തു. ബെല്ലംകൊണ്ട ശ്രീനിവാസാണ് തെലുങ്കിലെ നായകനായി എത്തുന്നത്. അക്ഷയ് കുമാറാണ് ഹിന്ദിയിൽ നായകവേഷം ചെയ്തത്. ഈ ഭാഷകൾ ഇറങ്ങിയെങ്കിൽ പോലും തമിഴ് ചിത്രത്തിന്റെ ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. അതിന് കാരണം രാക്ഷസന്റെ കാസ്റ്റിംഗ് തന്നെയാണ്. അവരവർക്ക് കിട്ടിയ റോളുകൾ ഗംഭീരമായി തന്നെ സ്ക്രീനിൽ പ്രസന്റ് ചെയ്യാൻ അഭിനേതാക്കൾക്ക് സാധിച്ചു. പി വി ശങ്കർ ഛായാഗ്രഹണം നിർവഹിച്ച ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് സൺ ലോകേഷ് ആണ്. ബേബി മോണിക്കയുടെ അഭിനയത്തിനും മികച്ച പ്രതികരണങ്ങൾ നേടി. സിനിമയുടെ വിജയത്തിന്റെ മറ്റൊരു പ്രധാന കാരണം ഒട്ടും ലാഗില്ലാതെയുള്ള കഥയുടെ നറേഷൻ തന്നെയാണ്. ചില സിനിമകൾ പെട്ടെന്ന് മടുപ്പ് തോന്നിക്കുന്നതാണ്. എന്നാൽ ഒരു സൈക്കോ ത്രില്ലർ മൂവിയായിട്ട് പോലും രാക്ഷസൻ റിപ്പീറ്റ് വാല്യൂ ഉള്ളതാണ്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. വിഷ്ണു വിശാൽ എന്ന നടന്റെ കരിയർ ബെസ്റ്റ് കഥാപാത്രമായി രാക്ഷസനിലെ അരുൺകുമാർ എന്ന കഥാപാത്രത്തെ പറയാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. ഒരു സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലറിന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ചേർന്ന മൂവിയാണ് രാക്ഷസൻ എന്ന് പറയാം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.